അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കാണുന്നൊരു പുല്ല് ആണെന്ന് വിചാരിച്ചിട്ട് അവഗണിക്കുന്നൊരു ഇല വെച്ചിട്ടുള്ള ഉപ്പേരുണ്ടാക്കുന്ന വീഡിയോ ആണെന്ന് ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ചീരട്ടാ. ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിയില്ല, വാഴക്കച്ചീര എന്ന് അങ്ങനെ എന്തോ എൻ്റെ ഉമ്മ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഉമ്മ പറഞ്ഞു തന്നിട്ടാണ് ഇതിനെ പറഞ്ഞു തന്നിട്ട് തന്നെയാണ് എനിക്കിതിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ടുള്ളതും. ഉമ്മ അത് പൊട്ടിച്ചു കൊടുത്തിട്ട് തോരൻ വെച്ചിട്ടും പരിപ്പിലിട്ട് കറി വെച്ചിട്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തോന്നിയിട്ടുമുണ്ട്. അതിന് ശേഷം ഇത് കാണുമ്പോഴൊക്കെ ഞാൻ പൊട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ തോരൻ വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറമ്പിൽ കണ്ടു വെച്ച സമയത്ത് നല്ല ഫ്രഷ് ആയിരുന്നു. ആ മഴ നല്ല മഴയൊക്കെ പെയ്തിരുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ട് നിന്നിരുന്ന ഇലയാണ്. അപ്പോൾ തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പൊട്ടിച്ചു കൊടുത്തിട്ട് ഉപ്പേരി വെക്കണമെന്ന്. പക്ഷേ അപ്പോൾ വീഡിയോ എടുക്കാനും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ട് വീഡിയോ കൂടി ഇട്ടെടുക്കേണ്ട കാരണം നമുക്കിതിന് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ അത് പിന്നെ പിന്നെയെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാനിത് പൊട്ടിക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ അതിൻ്റെ ആ ഫ്രഷ് ആയിട്ടുള്ളതൊക്കെ പോയേക്കണ്, ചെറുതായിട്ട് ഇങ്ങനെ ഹോളൊക്കെ വന്നിക്കണേ ഇലമ്മ. എന്നാലും കുഴപ്പമില്ല, കിട്ടിയ കുറച്ച് ഇലയൊക്കെ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് നുള്ളിയിട്ട് നല്ല ഇലയൊക്കെ നോക്കിയിട്ട് നുള്ളിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ നല്ല ഇലയൊക്കെ നോക്കിയിട്ട് നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. നമ്മൾ കഴുകി വെച്ച ഇല നന്നായി വെള്ളം വാരട്ടെ. അപ്പോൾ അത് വെള്ളം വാർന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് ഇവിടെ. അതിലേക്ക് ഇത് കണ്ടില്ലേ, കാന്താരി മുളക് നല്ല ഭംഗിയുണ്ടല്ലേ, വയലറ്റും ചുവപ്പും പച്ച കൂടിയിട്ട് ഇടകലർന്നിരിക്കണ അതിൻ്റെ ഇടയിൽ ആ ചെറിയ മുളക് കൊണ്ടിട്ട് ഇതിൻ്റെ കുഞ്ഞാത്താടെ വീട്ടിൽ നിന്ന് കിട്ടിയാണ്, എൻ്റെ സിസ്റ്ററെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അവളെ വീട്ടിൽ മാഷാ അള്ളാ അതിങ്ങനെ ഇടകലർന്ന് നിൽക്കണ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വയലറ്റും ചുവപ്പും പച്ചൊക്കെ കാന്താരി മുളക് നിൽക്കണ. ചുവപ്പ് പഴുത്തിട്ടുള്ള കളറാണ് ചുവപ്പ്, പിന്നെ പച്ചയും വയലറ്റുമാണ് ഇതിൻ്റെ ശരിക്കുള്ള കളറ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെറിയ മുളക് കുറച്ച് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, മൂന്നാല് ചുള ചുവന്നുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്ര ഇട്ടെടുത്തിട്ട് നമ്മളിത് ചമ്മന്തിയാക്കി എടുക്കുകയാണ്. ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇല ഏത് ഇലയാണെങ്കിലും അത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടാ. അങ്ങനെ തന്നെ ഒരുവിധമുള്ളവരൊക്കെ വെക്കുന്നുണ്ടാവുക. ഞാനിത് നമ്മളെന്താ പറയുക, ഉപ്പേരിയൊക്കെ ശരിക്കും വെക്കാൻ അറിയാത്തവരുണ്ടാവുമല്ലോ, ഇങ്ങനെ പാചകം പഠിച്ചു വരുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് അവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ വെച്ചിട്ടാട്ടോ അങ്ങനെ പറയണത്. അപ്പം അങ്ങനെ നമ്മൾ ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് തോരൻ വെക്കുന്നത് പുറത്ത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളെ വെള്ളം വരാൻ വെച്ച ഇലയൊക്കെ വെള്ളം നന്നായി വാർന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ മണ്ണിൻ്റെ അടുപ്പിൽ നമ്മളെ മണ്ണിൻ്റെ ചീനച്ചട്ടിയും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ മുൻവശത്തു നിന്ന് മുൻവശത്തു നിന്ന് ചെടിയൊക്കെ കുറച്ച് ഒഴിവാക്കിയത് ഒക്കെ ഇവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ഈ ചെടിയും ഒക്കെ കാണുമ്പോൾ മനസ്സിനൊന്നും കൂടി ഒരു സന്തോഷമാണല്ലോ. അത് വെച്ചിട്ട് എല്ലാതും ഇവിടെ വെച്ചിട്ട് കുക്ക് ചെയ്യാനും പറ്റില്ല. കാരണം നമുക്ക് വിറകാണെങ്കിലും ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അകത്തുനിന്നുണ്ട് പുറത്തേക്ക് എടുത്തോണ്ടേ. അപ്പോൾ അതങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കാലിനും പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് നമ്മളെ ഇഷ്ടത്തിന് നമ്മളൊക്കെ ആ ഒരു ആഗ്രഹം തീരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പുറത്ത് വെച്ചിട്ട് കുക്ക് ചെയ്യാറാണ് പതിവ്. ഇങ്ങനെ എളുപ്പമുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും. അപ്പം ഇന്നിപ്പോൾ ഈ തോര ഇവിടെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അതാ നമ്മളെ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഇല ഇതിലേക്ക് ഇട്ടിട്ട് വെളിച്ചെണ്ണയിലും കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും വെന്ത് കിട്ടും കേട്ടോ. കനം കുറഞ്ഞ ഇലയല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നിട്ട് ഇല വെന്തതിന് ശേഷം നമുക്കതിലേക്ക് അരച്ച് വെച്ച ചമ്മന്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കുക. പിന്നെ ചമ്മന്തി ഇട്ടതിന് ശേഷം പിന്നെ കൂടുതൽ നേരം അടുപ്പിലിടേണ്ട ആവശ്യമില്ല. എന്തായാലും നല്ല ടേസ്റ്റാണ് ഇത്. ആരൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടോ, ഇതിനെപ്പറ്റി അറിയുന്നോ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. തൊണ്ണൂറ് ശതമാനം ഇതങ്ങനെ അറിയാൻ വഴിയില്ല. അപ്പം ഇനി പറമ്പിൽ ഇതേപോലെ ഇത് ഈ ഇല നന്നായിട്ട് നല്ല ഇലയൊക്കെ നിൽക്കണ കാണുന്നുണ്ടെങ്കിൽ വെറുതെ കളയരുത്. പൊട്ടിച്ച് കൊടുന്നിട്ട് ഉപ്പേരി പരിപ്പിലിട്ട് കറി വെക്കുക, എന്തെങ്കിലും ചെയ്തിട്ടൊന്ന് കഴിച്ച് നോക്ക്. എന്തായാലും അതിന് അതിൻ്റേതായ വിറ്റാമിനൊക്കെ അതിനുണ്ടാവും. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാനറിയില്ല. എന്തായാലും അത് കഴിക്കാൻ പറ്റും. കഴി ഉണ്ടാക്കിയ ടേസ്റ്റ് വേണമെന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പം അത് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നെയ്യ് പത്ത് ബോട്ടിൽ ഇപ്പോൾ അവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഞാനൊരു കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തതിൽ ഞാനും നെയ്യ് വാങ്ങിയതിനെ കുറിച്ച് പറഞ്ഞതാണ്. എൻ്റെ സിസ്റ്ററെ മരുമകൻ്റെ കെയർ ഓഫിൽ അവരെ വീടിൻ്റെ അടുത്തുനിന്ന് എനിക്ക് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ശേഷം എൻ്റെ ഫ്രണ്ട്സുകളും വീഡിയോ കണ്ടവരൊക്കെ പന്ത്രണ്ടോ പതിമൂന്നോ ബോട്ടിലിന് ഓർഡർ ചെയ്തിട്ട് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ വീണ്ടും ഓരോരുത്തർ ആവശ്യപ്പെട്ടിട്ട് എട്ട് ബോട്ടിൽ വരെ ഓർഡർ വന്നിട്ട് കൊടുന്നതാണിത്. അതിൻ്റെ കൂടെ രണ്ടെണ്ണം കൂടുതൽ അങ്ങനെ പത്തെണ്ണം റൗണ്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പത്തെണ്ണം കൊടുക്കുന്നത്. ഒരെണ്ണം ഞാൻ തന്നെ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഒരെണ്ണം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ ആ ഒരെണ്ണത്തിനും ആളായിട്ടാണ് വീഡിയോ ചെയ്യുമ്പോഴേക്കും അതിനും ആളായിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷം കൂടി ഒന്ന് ഇതിൽ ടേബിളും ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്കും സബ്സ്ക്രൈബും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കരുത്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.